രണ്ട് പത്രോസ് ഒന്ന് ഒൻപത്. അവയില്ലാത്തവനോ കുരുടനത്രേ. പത്രോസ് അപ്പോസ്തലൻ ഒരു വിശ്വാസിയുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുന്നതിന് എന്തു ചെയ്യണമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഒരു കെട്ടിടം പണിതുയർത്തുന്നത് പോലെ വിശ്വാസമെന്ന അടിസ്ഥാനത്തിൽ തുടങ്ങി അതിനോട് സൽഗുണങ്ങളും ദൈവിക പരിജ്ഞാനവും ഇന്ദ്രിയജയവും സ്ഥിരതയും ഭക്തിയും സഹോദരപ്രീതിയും സ്നേഹവും കൂട്ടിച്ചേർത്ത് നമ്മുടെ ക്രിസ്തീയ ജീവിതം ഫലമുള്ളതാക്കി തീർക്കണമെന്ന് അപ്പോസ്തലൻ പ്രബോധിപ്പിക്കുന്നു. ഈ ഉൾക്കാഴ്ചയില്ലാത്തവർ കുരുടരാണെന്ന് പറഞ്ഞിരിക്കുന്നു. കുരുടർ കാഴ്ചയില്ലാത്തവരാണ്. അവരുടെ മുൻപിൽ എന്താണെന്നോ ചുറ്റുപാടും നടക്കുന്നത് എന്താണെന്നോ കാണുവാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പി നടക്കുന്നത് പോലെയാണ് അവരുടെ സ്ഥിതി. ഒരു വിശ്വാസി അങ്ങനെ ആയിരിക്കരുത് എന്ന് വചനം ആഗ്രഹിക്കുന്നു. അത്ഭുതപ്രകാശമായ ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിൽ, വചനത്തിൻ്റെ വെളിച്ചത്തിൽ നാം ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. വെളിച്ചമാണ് നമ്മെ നേരായ വഴി കാണിച്ചു തരുന്നത്, അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കുന്നത്, പ്രത്യാശയും ജീവനും നൽകുന്നത്. അതുകൊണ്ട് നാം കുരുടരാകാതെ കാഴ്ചയുള്ളവരാകുവാൻ നമ്മുടെ ആത്മീയ ജീവിതം നമ്മെ സഹായിക്കട്ടെ. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ നാൽപ്പതിൽ അവർ കണ്ണുകൊണ്ട് കാണുകയോ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയോ മനം തിരികുകയോ താൻ അവരെ സൗഖ്യമാക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണ് അവൻ കുരുടാക്കി എന്ന് എഴുതിയിരിക്കുന്നു. പിശാച് പലപ്പോഴും നമ്മുടെ ആത്മീയ കണ്ണുകളെ കുരുടാക്കി നമ്മുടെ കാഴ്ചപ്പാടിനെ നശിപ്പിച്ച് നമ്മുടെ ജീവിതത്തെ ഇരുട്ടാക്കി കളയും. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ നാലിൽ ദൈവപ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കിയെന്ന് വായിക്കുന്നു. സുവിശേഷം വെളിച്ചം നൽകുന്നതാണ്, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നതാണ്. എന്നാൽ ഈ ലോകത്തിൻ്റെ അധികാരിയായ പിശാച് അതിന് അനുവദിക്കാതെ നമ്മുടെ മനസ്സിലേക്ക് ആത്മീയ അന്ധതയെ നൽകി നമ്മെ ബലഹീനരാക്കി മാറ്റുന്നു. നാം കാഴ്ചയുള്ളവരായി മാറുവാൻ വചനമാകുന്ന വെളിച്ചത്തിലേക്ക് നമുക്ക് കടന്നു വരാം, ക്രിസ്തുവിലേക്ക് കടന്നു വരാം. നമ്മെ നിത്യമായ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്ന ഇരുട്ടിൻ്റെ അധികാരിയെ തിരിച്ചറിഞ്ഞ് അവൻ്റെ തന്ത്രത്തോട് എതിർക്കാം. നമ്മുടെ വിശ്വാസ ജീവിതം നല്ല രീതിയിൽ പണിയപ്പെടുന്നതായി തീരട്ടെ. ദുഷ്ടൻ്റെ പദ്ധതികളെ തിരിച്ചറിഞ്ഞ് നമുക്കവനെ ജയിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങൾ കുരുടരാകാതെ അത്ഭുത വെളിച്ചത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.